ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന പിള്ളേരിൽ കാണുന്ന സ്ട്രെസ് എന്താണ്?
അതൊരു കഥ പറയാം, ഭയങ്കര രസമുള്ളൊരു കഥയാണ്. ഒരു മോള്, ഈ പറഞ്ഞ അമ്മയും മോളും തമ്മിൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. പക്ഷേ മോളിങ്ങനെ എന്നോട് വന്നിരുന്ന ഒരു ദിവസം കഥ പറഞ്ഞാണ്, ഡോക്ടറെ എനിക്ക് ഫിസിക്സ് പഠിക്കണം, ബയോളജിയും പഠിക്കണം, എനിക്കിത് 13 വയസ്സുള്ള മോളാണ്, ഇത് രണ്ടും എനിക്ക് പഠിക്കണം. ഞാൻ പറഞ്ഞു ഓക്കെ, എന്തിനാ മോൾ ഇത് രണ്ടും പഠിക്കുന്നത്? അത് മറ്റേ മാർസ് മിഷനെ കുറിച്ചൊക്കെ ഡോക്ടർ കേട്ടിട്ടില്ലേ? അപ്പോൾ മാർസിൽ പോയി നമുക്ക് സെറ്റിൽ ചെയ്യണമെങ്കിൽ അവിടെ ആസ്ട്രോഫിസിക്സും വേണം, ബയോളജിയും വേണം, അപ്പം എനിക്കിത് പഠിക്കണം. ഞാൻ പറഞ്ഞു എൻ്റെ മോളെ നീ ഇത് ചിന്തിക്കുന്നത് അസാധ്യ സാധനമാണ്. ഇങ്ങനെയൊക്കെ എനിക്കത് ഭയങ്കര ഒരു എന്താ പറയുക, ഇപ്പം പറയുമ്പോൾ തന്നെയല്ലേ രോമാഞ്ചം വരുന്നത്, അത്ര ഒരു ഭയങ്കര സന്തോഷം തോന്നി. അന്നേരം പറഞ്ഞു, ആ ഡോക്ടറെ, പക്ഷെ ഞാനിത് പറയുമ്പോഴേ എൻ്റെ അമ്മ എന്നോട് പറയുക, നീ ഒന്നെങ്കിൽ ഫിസിക്സ് പഠിക്കുക അല്ലെങ്കിൽ ബയോളജി പഠിക്കുക, ഇത് രണ്ടും കൂടെ എങ്ങനെ ഒരു മനുഷ്യൻ പഠിക്കുന്നത്? അവിടെ ആരാ പ്രശ്നം?
ഉറപ്പായിട്ടും കൊച്ചല്ല.
അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ടീനേജ് പ്രശ്നം കൈകാര്യം ചെയ്യുമ്പോൾ ആദ്യം ഞങ്ങളെപ്പോഴും പറയാം, ഒരു പ്രായം, നേരത്തെ പറഞ്ഞല്ലോ, ഒരു പ്രായം വരെ കുട്ടികളുടെ പ്രശ്നം കൈകാര്യം ചെയ്യണമെങ്കിൽ നമ്മൾ കൗൺസിലിംഗ് കൊടുക്കേണ്ടത് പേരൻസിനാണ്. കുട്ടികളെ വെറുതെ പിടിച്ചിരുത്തി കൗൺസിലിംഗ് കൊടുത്തിട്ട് കാര്യമില്ല.